നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന കോയമ്പത്തൂർ ടൗണിലാണെന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ ഞങ്ങൾ നാല് പേരും കൂടെ ഓരോ ആഹാരം കഴിച്ചു. അലോ കൊണ്ട് കൂടെ നമ്മുടെ ഡോണുണ്ട്, പിന്നെ നമ്മുടെ ശരത്തുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ ചെറിയ കോയമ്പത്തൂരിൻ്റെ തെരുവീതിയിലൂടെ തെരുവീതിയിലൂടെ ഇതാ പറന്ന് ഞങ്ങൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആഹാരം കഴിച്ചു. ഫുഡിനൊന്നും വിലക്കുറവില്ല.
വിലക്കുറവില്ല, എൺപത് രൂപ ഒരു മസാല ദോശ.
ഫുഡിനൊന്നും വില ആ എൺപത് രൂപ ഒരു മസാല ദോശ. ലൈറ്റർ തന്നെ വില ഞാൻ ചോദിച്ചാലോ ചേട്ടാ? ലൈറ്റർ തന്നെ വില? ഈ ലൈറ്റർ തന്നെ വില ചേട്ടാ? പതിനഞ്ച്. സെയിം കേരളത്തിലെ വില തന്നെ, വ്യത്യാസമൊന്നുമില്ല. വാ. അപ്പോൾ എന്തായാലും പക്ഷേ ഇതിലല്ല വില. വില എന്ന് പറഞ്ഞാൽ വിലക്കുറവെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് അങ്ങനെയുള്ള സാധനത്തിനൊക്കെ വിലക്കുറവ്. പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും അച്ഛാ മാങ്കോ മുട്ടായി എനിക്ക് തിന്നാൻ തന്ന മുട്ടായി അമ്മമാര് കേട്ടോ. ഡോ എനിക്ക് തിന്നാൻ തന്ന മുട്ടായിയാ ഇതെന്നാ വേണ്ട.
നമ്മുടെ സിനിമയ്ക്കകത്തെ പുള്ളിയാണെന്ന് പറഞ്ഞു.
അത് എടാ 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 ഡോണേ, എടാ ആ വണ്ടി നോക്കിയടാ. ആ വണ്ടിയുടെ സ്റ്റീ പടം കണ്ടോ? എന്നാ ഇങ്ങനെ പടമോ സ്റ്റിക്കറോ വല്ലതും ഒട്ടിക്കാൻ പറ്റുമോ? S C T C വണ്ടിയുടെ പടം അല്ലേ? നോക്കിയേ,
നാട്ടിലെ K S R T സിക്ക് വേണോ?
കെ എസ് ആർ ടി സിക്കാ. എന്താ ചെയ്യണോ?
ലോ ഫ്ലോർ വണ്ടികളിലൊക്കെ ഉണ്ടല്ലോ, ഹെലികോപ്റ്ററേഴ്സ് ഒട്ടിക്കുന്നേ ഉള്ളൂ.
ആ നമ്മൾ ചെയ്യാൻ പാടില്ല. ഏ ശരിക്കും പറഞ്ഞാലേ ഈ കിം ജോങ് കുഞ്ഞിന്റെ ഭരണം വല്ലതും ആണോ? ആണോ കിം ജോങ് കുഞ്ഞിന്റെ കുഞ്ഞെണ്ണ എന്ത് ചെയ്യാനാടാ? ഏ
നമ്മളിതാണ് കോയമ്പത്തൂർ ടൗൺ ബസ്.
ആ കോയമ്പത്തൂർ ടൗൺ ബസ് സ്റ്റാൻഡ് ഇതാണ്. ഇവിടെ നല്ല ജ്യൂസ് കിട്ടും, കരിമ്പിൻ ജ്യൂസ് കേട്ടോ. അപ്പൊ ഇഷ്ടംപോലെ ബസ്സുണ്ട് കേട്ടോ. പ്രൈവറ്റ് ബസ്സാണോ ഇത്?
പ്രൈവറ്റ് ബസ് രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുപേരും രണ്ടും ഒറ്റ ഇതിലാ.
ഞാൻ രണ്ടുപേരും ഒരുമിച്ചാ.
പക്ഷെ എന്നാലും നോക്കി പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക് മറ്റേ ഈ രണ്ടും ഒരേപോലത്തെ വണ്ടികൾ ഏതെ ആണോ?
ആ വണ്ടി വണ്ടി
അവർ നല്ല ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലേ? ശരിയല്ലേ? വാട്ടാൻ ഐഡിയ സ്ട്രാറ്റജി. അമ്മാരെ അങ്ങോട്ട് പോയി.
വണ്ടി നമ്മൾ
വളരെ ചെരുപ്പിൻ്റെ കട, ഇഷ്ടംപോലെ ചെരുപ്പുണ്ടല്ലോ.
ചെരുപ്പ് ഒരാൾ ഈ ഡെയിലി യൂസിന് വീട്ടിലൊക്കെ ഇടാനും ഒക്കെ മീൻ മേടിക്കാൻ ചന്തയിലോട്ടൊക്കെ പോകണമെങ്കിലും ഒക്കെ ലോക്കലായിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് കൊള്ളാം.
ആ ഹാ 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 അതേ ഉള്ളൂ. ആ ആ ഇത്ര കാര്യമായിട്ട് പറയുന്നത് എന്ത്?
പത്തിരുന്നൂറ്റമ്പത് രൂപ. ഏ ഞാൻ മൂന്നാല് മൂന്നാല് വർഷം ഇവിടെ ആയിരുന്നല്ലോ.
ഇവിടെ ആയിരുന്നോ? ഓ ശരിയല്ലേ, ഇവിടെ ആയിരുന്നല്ലോ. ആ അണ്ണൻ ശരിയായിട്ട് ഇവിടെ ആയിരുന്നു സംഭവം.
ഈ പമ്പ് നമ്മുടെ ജയില് ജയിലുകാർ നടത്തുന്ന ആ ജയിൽ, നമ്മുടെ ജയിലിലെ ഇതുണ്ടല്ലോ, എന്നാ പോലീസുകാർ പോലീസുകാരുടെ അണ്ടറിൽ ഉള്ള പമ്പ.
ജയിലുകാരോ? ആ ജയിൽ ജയിൽ. ആ ആ ആ
ഇതുകൊണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ മുന്നേ മുൻവശത്ത് തന്നെ വേറെ ഇന്ത്യൻ ഓയിലുണ്ട്.
ആ
അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ജയിലിലെ പോലീസുകാരുടെ അണ്ടറിലുള്ള രണ്ട് പമ്പുകളാണ്.
അണ്ടറിലുള്ള ഇതാ.
അതെ അതെ,
ആ അപ്പോൾ ജയിലിലെ ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പോൾ പോലീസുകാരായിരിക്കും അതിൻ്റെ കൺട്രോളിങ്ങും എല്ലാ കാര്യങ്ങളും പോലീസുകാരാണ്.
ആ ഹാ ഹാ
അവർ അതിനകത്തുണ്ട്, അവിടെ ഒപ്പുണ്ട്.
ആ ഹാ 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 കൊള്ളാം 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 സംഭവം.
ഇത് കണ്ടോ
ഫ്രീഡം പ്രിസൺ ബസാർ.
ബസ്സാണ്. അതെ, അത് നമ്മുടെ അവരുടെ കട, ചെറിയൊരു കട സെറ്റപ്പ് ഉണ്ട് അവിടെ.
ആഹാ ആ ആ ഇതല്ലേ, കൊള്ളാം.
Indian Oil Corporation freedom filling station.
ആ ഓക്കെ ഓക്കെ, പോലീസുകാരകത്തിരിക്കുന്നത് കേട്ടോ.
അകത്തുണ്ട്.
ആ, അത് അവർ തന്നെ ഇരിക്കുന്നത്. ആ വാ. അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ കോയമ്പത്തൂർ ടൗണിൽ കൂടി ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. എങ്ങോട്ടാണെന്ന് അറിയത്തില്ല, ലക്ഷ്യസ്ഥാനത്ത് ഞങ്ങൾ നോക്കി പോവാണല്ലേ. എങ്ങോട്ടാ പോണേ?
അത് നമ്മള് നമ്മളിപ്പം നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോവാം.
ആ വണ്ടി എടുത്തോട്ടെ.
വണ്ടിയുടെ അടുത്തോട്ട് പോവാണ്. അതായത് ഗാന്ധിപുരം.
ഗാന്ധിപുരം, ഗാന്ധിപുരം. നമ്മളിപ്പോ നിൽക്കുന്നത് ഗാന്ധിപുരത്താട്ടോ. ഗാന്ധിപുരം കണ്ട.
ഗാന്ധിപുരത്താണ്.
ഓ, എന്നാ അടിപൊളി റോഡല്ലേ.
ആ റോഡൊക്കെ നല്ല,
ചൂടൊരു പഞ്ഞമില്ല, പക്ഷെ ചൂട് ഇത്രയും ഉണ്ടേനുണ്ടല്ലോ. എന്ത് നീറ്റാ സിറ്റി അല്ലേ.
അതായത് അത്യാവശ്യം നമുക്ക് വെയിൽ ഇപ്പോൾ ഒരു തണലത്ത് കയറി നല്ല കാറ്റ് കാണും എപ്പോഴും. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഡയറക്റ്റ് ചൂടത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്.
ആ അതാണ് അതാണ് ബുദ്ധിമുട്ടാ. ആ ആ ആ ആ ആ കാറ്റടിച്ചോണ്ടിരിക്കും.
പക്ഷേ ഒരു എവിടെയെങ്കിലും ഒരു തണലത്ത് നിന്നാൽ ഇത്രയും വെയിലുണ്ടെങ്കിൽ പോലും എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കും. അത് ഇവിടുത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്.
ആ ഹാ ഹാ
അതെപ്പോഴും കാറ്റ് കാണും. അപ്പോൾ ഒരു ചെറിയ തണലൊക്കെ കിട്ടി കഴിഞ്ഞാൽ കുറച്ച് നേരം നിൽക്കണമെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
സെറ്റ് ഇല്ല.
വെയിൽ ഡയറക്റ്റ് കൊള്ളാതിരുന്നാൽ മാത്രം മതി.
ആ ഓക്കെ.
അതെ,
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഏതാ ഗവൺമെന്റ് ഏതാ പ്രൈവറ്റ് എന്ന് പറയാനൊക്കത്തില്ല, അറിയോ അല്ലേ?
ഇത് നല്ല ഗവൺമെന്റ് വണ്ടിയാണ്.
കണ്ട നമ്മുടെ അലോകും ടീമും എല്ലാം അങ്ങോട്ട് പോയി. ഇവിടെയൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ആ അങ്ങനെ നമ്മള് റെയിൽവേ സ്റ്റേഷൻ തപ്പി പോകാൻ ബോച്ചയുടെ കടയുണ്ടല്ലോ. ആ ബോച്ചയുടെ എന്താ ഒരു എന്താ റെയിൽവേ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊരു കടയുണ്ടായിരുന്നു. നമ്മളിപ്പോ അങ്ങോട്ടാ പോകുന്നത്. അങ്ങനെ എങ്ങനെയോ റോഡ് ക്രോസ് ചെയ്തു കേട്ടോ. ഒന്നും പറയണ്ട, റോഡ് ക്രോസിംഗ് ആണ് പാട്. ആ ഇതെന്താ സി എൽ എസ് ബുക്ക് ഹൗസോ? അതുകൊണ്ട് ഇവിടെ എല്ലാം ടൂൾ സെന്ററാണ്. ഇവിടെ എല്ലാം ടൂൾ സെന്ററാണ്. കടകൾ ഇഷ്ടംപോലെ കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ എല്ലാം. പിന്നെ ഒരു കാര്യം, വന്ന് ബാർഗെയിൻ ചെയ്ത് വേണം വാങ്ങിക്കേണ്ട. ഓരോ കടയിലും ഓരോ രീതിയിലുള്ള ഇതാണ്. പിന്നെ മോട്ടറിൻ്റെ കാര്യം ഞാനൊരു കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അലൂമിനിയത്തിൻ്റെ ഉണ്ട്, കോപ്പറിൻ്റെ ഉണ്ട്. അലൂമിനിയത്തിൻ്റെ വേറെ വില, കോപ്പറിൻ്റെ വില വേറെ. അല്ല, അലൂമിനിയത്തിന് വില കുറവ്, കോപ്പറിന് വില കൂടുതൽ. അപ്പോൾ അത് നോക്കി കണ്ടു നോക്കി എടുക്കുക വരുന്നവർ. അപ്പോൾ ആരിലൊക്കെ വന്ന് വ്ളോഗ് ചെയ്തിട്ട് വ്ളോഗ് ചെയ്തതിൻ്റെ പേരിൽ വന്ന് ചാടി കയറി എടുക്കാൻ നിൽക്കരുത്. രണ്ട് മൂന്ന് കടകളിൽ കയറി, ഒരു മൂന്നാല് കടകളിൽ കയറി, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ടൂൾസിൻ്റെ കടകളാണ്. ഒരു നാലഞ്ച് കടയിൽ കയറി എല്ലായിടത്തെയും വിലകളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോകുന്നത് ഒരു ചോയ കുടിക്കാൻ പോവാ. ലക്ഷ്മി ടെക്സ്റ്റൈൽ സപ്ലയേഴ്സ്. ഇവിടെയൊക്കെ ടെക്സ്റ്റൈലിൻ്റെ കേട്ടോ, എല്ലാ ടൈപ്പിലുള്ള സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കോയമ്പത്തൂർ തെരുവിൽ തെരുവ് വീതിയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവാണ്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ നാട്ടിൽ ഇതുപോലെ കടകളും ഷോപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാലേ, അപ്പോൾ അറിഞ്ഞത് ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പേരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് കൂടുതലും ചൈനയിൽ നിന്ന് വരുന്ന സാധനം വന്ന് ഇവിടെ അസംബിളായിട്ട് അസംബിൾ ചെയ്തിട്ടാണ് ഇവർ സാധനങ്ങൾ കടകളിൽ എത്തിക്കുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ സംഭവങ്ങളൊക്കെ വന്നാൽ ഒരുപാട് പേർക്ക് തൊഴിലാവും. നമ്മൾ ഈ കുറ്റം പറഞ്ഞാലും നമ്മുടെ നാട് വിട്ടൊന്നും അല്ലേ, നമ്മുടെ നാടിൻ്റെ അത്രയൊന്നും വേറെ എങ്ങും പോയി കഴിഞ്ഞാൽ കിട്ടുകയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലുള്ളവരും ഇങ്ങനെയുള്ള ഓരോരോ ബിസിനസ്സിലേക്ക് ഇറങ്ങണം. അതാണ് ഇവിടുത്തെ ബിസിനസ്, ഓരോരോ ബിസിനസ് സ്ഥാപനങ്ങൾ. ഇപ്പം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് നമ്മൾ ബിസിനസ് സാലറി വാങ്ങിക്കുന്നവരായിട്ടല്ല, സാലറി കൊടുക്കുന്നവരായിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തരും കാണുന്നവരൊക്കെ പറ്റുന്നവരൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാട് വളരും, നാട്ടിൽ വളർച്ചയുണ്ടാവും, അല്ലേ? ക്രൈസിസുകളൊക്കെ മാറും. എന്തായാലും നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു ഒരു വലിയ വ്യക്തിയുണ്ട്, നമ്മുടെ ബോച്ചയണ്ണൻ. ബോച്ചയണ്ണൻ്റെ ചായക്കടയിലേക്ക്, അല്ല ചായക്കടയിലല്ലോ, ട്രെയിൻ കടയിലേക്ക് നമ്മൾ പോവാണ്. ഇവിടെ ഇവിടുന്ന് ഇനി എങ്ങോട്ടാണെന്നുള്ള ഈ ഒരു കിലോമീറ്റർ എന്നാണ് കാണിച്ചത്. നമ്മുടെ ബസ് ഈ റൂട്ടെങ്ങാണ്ടാണ് വരുന്നത്. അപ്പം എന്തായാലും നമ്മളും അങ്ങോട്ടാണ് പോണേ. ഓക്കെ, തൃശ്ശൂരിലെ തൃശ്ശൂർക്കാരനെ ഒരു മലയാളിയെ കിട്ടി. അപ്പൊ എന്തായാലും ആശാൻ എത്ര നാളായിട്ട്?
എവിടെ അപ്പാപ്പന്റെ കാലത്ത്.
അപ്പാപ്പന്റെ കാലം തൊട്ട് ചെറുപ്രായം തൊട്ടേ ഇവിടെ ഉണ്ട് ഉണ്ടല്ലേ? ബേസിക് തൃശ്ശൂരാണല്ലേ? അപ്പൊ എന്തായാലും നമ്മളിപ്പോ വഴി നവചാര്യമായിട്ട് കിട്ടിയ ഞാൻ റെയിൽവേ സ്റ്റേഷൻ ചോദിച്ചു. അപ്പൊ എന്തായാലും ഞങ്ങൾ ആ ബോച്ചയുടെ ഒരു ഇതില്ലേ, ബോച്ചെ ബോച്ചെ ബോച്ചയുടെ ഒരു സംഭവം ഉണ്ട് അവിടെ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിനിനകത്ത് ഫുഡ് കിട്ടുന്നത് അറിയോ?
ആ, അതെ അതെ. ആ,
കയറി കഴിച്ചിട്ടുണ്ടോ? കഴിക്കുന്നോ? ഓരോ കോപ്പി ആയാലോ?
No, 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 no.
അപ്പൊ എന്തായാലും ഓ ടൗൺ ഹാളിൽ പോകണം, അവിടെയാണ് ചീപ്പ് റേറ്റ് കിട്ടുന്നതെന്നാണ് ആശാൻ പറയുന്നത്. എന്തായാലും ആശാനെ വഴിയിൽ നിന്ന് കിട്ടിയ കാര്യം എന്ന് എന്ത് ചെയ്തു? പഠിക്കുവോ? എത്രയാണ് പഠിക്കുന്നത്? ഇലവൻത്തിൽ പഠിക്കുകയാണ് കേട്ടോ. Thank you thank you. ഒരു മലയാളി വന്നപ്പോൾ പൊളിയേ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ റൂട്ട് വഴി ഇങ്ങനെ പോവാട്ടോ. സോ ഇവിടെ എന്ത് ദൂരമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്? റെയിൽവേ സ്റ്റേഷൻ എന്ത് ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഉണ്ടാവും.
ആ നൂറ് നൂറ് മീറ്റേഴ്സോ? ഓ, ഇത് Coimbatore police city police office അല്ലേ?
എവിടെ എവിടെ?
അപ്പൊ എന്തായാലും ഇദ്ദേഹം പോവുക അല്ലേ? പേരെന്ന് പറഞ്ഞേ? ആൽഡ്രിൻ. ആൽഡ്രിൻ അല്ലേ? ആൽഡ്രിൻ പോവാ. ആൽഡ്രിൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
ഇല്ല, സ്കൂളാ.
സ്കൂൾ ഏത് സ്കൂളാ? സെൻസ് അല്ലേ? സെൻസ് എന്ന് പറഞ്ഞ സ്കൂളാട്ടോ. അപ്പൊ നമുക്ക് ആൽവിൻ ഇവിടുന്ന് ബസ്സേ കയറി പോകും. Anyway thank you Alvin, thank you. അപ്പൊ ആൽവിൻ എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ നമുക്ക് വഴി എങ്ങനെയാണെന്ന്, ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ വഴി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബസ്സിലല്ല വരുന്നത്, കാരണം ആ ഫ്ലാഗ് നിൽക്കുന്നിടത്താണ് ഇത് കേട്ടോ. അവിടെ പോയതിന് ശേഷം ടൗൺ ഹാൾ അല്ലേ മറ്റേത്?
Town hall.
Town hall എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. ടൗൺ ഹാൾ ബസ്സിൽ വരുമ്പോൾ ഇതിലെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് നന്നാ നമ്മളെന്നും ബസ് ഇരുന്ന് കാണുന്ന ആ ലോക്കോമോട്ടീവ്. അതിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചതാ. മുപ്പത്തേഴ് മുന്നൂറ്റി എൺപത്തൊമ്പത് എന്തൊക്കെയോ നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെങ്ങാണ്ടാണ് ബോച്ചയുടെ ആ സംഭവം. നമ്മൾ ബോച്ചേടൻ്റെ ഫുഡ് എക്സ്പ്രസ്സിന് അവിടെ വന്നു കേട്ടോ. അയ്യോ, ഇതാണ് ബോച്ചേട്ടൻ്റെ ഫുഡ് എക്സ്പ്രസ്.
റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ്. ഫുള്ള് ലോക്കോമോട്ടീവ് സംഭവം സെറ്റപ്പൊക്കെ ചെയ്ത്. ആ ഫൈനലി നമ്മൾ ബോച്ചയുടെ കോമ്പൗണ്ടിൽ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ബോഗി മൊത്തം വാങ്ങിച്ചെടുത്ത്, അതായത് ബോഗി മൊത്തം എടുത്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. റെയിൽവേയുടെ കോമ്പൗണ്ട് തന്നെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടോ, ഒറിജിനൽ ബോഗി എടുത്ത് വെച്ചിരിക്കുക. ബോഗിക്കകത്ത് എ സി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും കേട്ടോ. കൊള്ളാം പരിപാടി, very interesting, very very interesting. മോനെ ഇത് നോക്കിയേ. അപ്പോൾ കണ്ടില്ലേ, original bogie, Chennai built in twenty twenty four built in അല്ലേ, ചെന്നൈയുടെ ബോഗിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. ബോഗിക്കടിയിലെ സെറ്റപ്പല്ല അതുപോലെ തന്നെ ഉണ്ട്. ആ കൊള്ളാം, വെരി നൈസ്. ഇനി അകത്തൊന്ന് കയറി നോക്കാം കേട്ടോ. ഇനി എങ്ങനെ വെച്ചേക്കുന്നത് അതുപോലെ തന്നെയാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് അകത്തോട്ടൊന്ന് കയറി കാണാം. Welcome. A C ആണല്ലേ. വിശാലമായിട്ടുള്ള ഷോറൂം നോക്കി. ലാസ്റ്റ് കോർണറിൽ ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ. വാ, ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നോക്കി. എപ്പോക്സി കൊണ്ടുള്ള ഡൈനിങ് ടേബിളാണ്. കൊള്ളാം, വെരി നൈസ്. ആണ് ഇതിനകത്തെ അകവും കാര്യങ്ങളൊക്കെ. ഹാ എന്തായാലും വന്ന കൂട്ടത്തിൽ ഒന്ന് കയറാൻ വേണ്ടി വന്നാ ഇവിടെ. ഓക്കെ, ചെയ്ത ജ്യൂസ് വന്നു. നമ്മൾ വേറൊന്നും കഴിക്കുന്നില്ല, കാരണം വിശപ്പില്ല. ഞങ്ങൾ മുമ്പേ ഒരു മസാല ദോശ കഴിച്ചത് കാരണം വിശപ്പില്ല, ഇല്ലെങ്കിൽ എന്തായാലും കഴിക്കാമായിരുന്നു. പിന്നെ ഇവിടെ ബോച്ചയുടെ ഒരുപാട് സംഭവങ്ങളൊക്കെ എൻ്റെ സൈഡിൽ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ ചാരിറ്റിയെ പറ്റിയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കുടിച്ചിട്ട് ചെറിയ വണ്ടി വിടണം. എ സി എക്സ്പ്രസ് ഫുഡിൻ്റെ റേറ്റാണ് കേട്ടോ. ഇത് ചിലപ്പോൾ മാറുമായിരിക്കും, ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം തോന്നി. എൻ്റെ ഈ ഒരു മേശ, എക്സ് എപ്പോക്സി മേശ പൊളിയാണ് കേട്ടോ. നോക്കി അതിൻ്റെ ഒരു ഇത് കണ്ടോ, രണ്ട് സൈഡിൽ തടി എടുത്തിട്ട് എപ്പോക്സി ഫില്ല് ചെയ്ത് രസകരമായിട്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനും ഇനി മാർക്കറ്റാണ് എന്ന് എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് പുള്ളി ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, പൊളി. അപ്പോൾ എന്തായാലും നമ്മളും ചെറിയ വണ്ടി വിടുകയാണ് കേട്ടോ. ഒരു വലിയൊരു ബോയ്ക്കകത്താണ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വരുമ്പം പുറത്തും ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ ബോയ് ബോയ്ക്കകത്തായിരുന്നു. ഇതാണ് railway station, Coimbatore railway station. So Coimbatore railway station ഇതാണ്. സോ നമ്മളിനി ഇറങ്ങി പോവുകയാണ് സുഹൃത്തുക്കളെ. ബോച്ചേണ്ണൻ്റെ ബോച്ചെ സെറ്റപ്പ് കൊള്ളാം, പൊളി. ചേച്ചി ബില്ലും എടുത്തോണ്ട് വേഗത്തിൽ പോവാ. വണ്ടി കണ്ടു നോക്കി, conquer the world with love. ബോച്ചയുടെ ഒരു ഫുള്ള് സെറ്റപ്പ് ചെയ്ത വണ്ടി. കേരളം വീട് കാണണ്ട.
ഓക്കെ, ഇനിയും ഞങ്ങളൊരു ഒരു ഓട്ടോ പിടിച്ചു. കാര്യം മൂന്നാല് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു ഈ ടൗൺ ഹാളിലേക്ക്. ബസ്സിന് പോവാണെങ്കിൽ പത്ത് രൂപ. അപ്പോൾ ഗൂഗിൾ പേ എടുക്കത്തില്ല ബസ്സിന്. അപ്പം അത് കാരണം ഓട്ടോയിലാണ് ഞങ്ങൾ പോവാം. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ അലോകമുണ്ട് കേട്ടോ, വീണ്ടും അലോകം.
അതെ അതെ.
അപ്പം നമ്മുടെ ബോച്ചയുടെ അണ്ണന്റെ കട ഇതാ കേട്ടോ, ബോച്ചെ അണ്ണന്റെ പരിപാടി.
നമ്മളിവിടെ
ഒരു റെയിൽവേ സംഭവമൊക്കെ എടുത്ത് വെച്ചേക്കാം.
ചേട്ടൻ്റെ
അപ്പൊ എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അമ്മ സംഭവമാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ വെയിലൊക്കെ അടിച്ച് നടന്നിട്ട്?
ഒന്ന് ശ്വാസം ആ വെയിലടിച്ചാൽ കുഴപ്പമില്ല, ഇച്ചിരി ഇറക്കുന്നുണ്ട്, കലോറി ബേണിങ് ആവുന്നുണ്ട്.
കുഴപ്പമില്ല, വരുന്നു. അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ടൗൺ ഹാൾ ടൗൺ ഹാൾ എന്താ പ്രത്യേകത? വല്ല പ്രത്യേകത ഉണ്ടോ?
ടൗൺ ഹാളിൽ നമുക്ക് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ, അതായത് ഓരോ സ്ട്രീറ്റിലും ഓരോ ഐറ്റംസ് ആണ്.
ഓ,
അതായത് തുണി, ലൈറ്റുകൾ, അങ്ങനെയുള്ള എല്ലാം.
അഞ്ചു മണിക്ക് മുന്നേ തീരുവോ?
എന്തോ അഞ്ചു മണി അഞ്ചു മണിക്കൂടെ നമുക്ക് പത്ത് ഓടിച്ച് ഓടിച്ച് കാണിക്കാം.
അഞ്ചു മണിക്ക് മുന്നേ തീരുവോ? ഓടിച്ച് കാണിച്ചങ്ങ് പോവാം, ഓടിച്ച് കാണിച്ച് ഞങ്ങൾ അങ്ങ് തീർത്തേക്കാം. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. എന്തായാലും നമ്മളും ഇങ്ങനെ ഈ ഈ ഈ ഭാഗത്തൂടൊക്കെ കിടന്നാ കറങ്ങിയത്. ബസ്സൊക്കെ ബസ് ഈ റൂട്ടാണോ വരുന്നത്?
ബസ് ബസ് നമ്മൾ ഇത് തന്നെ പോകുന്നത്. അതെ, അതായത് ഇതാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, C H C H.
വരുന്നത് നമ്മുടെ റൂട്ടായിരിക്കും വരുന്നത്. ആ, ഇതാ government hospital അല്ലേ?
അതെ അതെ.
ആ, ഇതാ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ ബസ് കറങ്ങി, ഇതാണ് അവിടുത്തെ ബസ്സിന്റെ സ്റ്റാൻഡാണ്.
അപ്പൊ ഇവിടെ വന്ന് ബസ് കറങ്ങി തിരിയുന്നത് ബസ് സ്റ്റാൻഡ് അല്ലേ?
അപ്പൊ ഇവിടെ വന്ന് കറങ്ങി നേരെ ടൗൺ ഹാൾ, ഉക്കടം അങ്ങോട്ട്.
Town hall Ukkadam.
അതെ അതെ.
ഓ, ടൗൺ ഹാൾ വന്നിട്ടാണ് ഉക്കടത്ത്.
ആ, ഉക്കടത്തിന് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന പോകുന്ന വഴി
ആ, അപ്പൊ ടൗൺ ഹാൾ, അപ്പൊ നമുക്ക് ഉക്കടത്ത് ഇറങ്ങിക്കഴിഞ്ഞാല് അവിടെ ബസ് കൊണ്ട് പിക്ക് ചെയ്തോളൂ.
പിക്ക് ചെയ്തു.
ആ, അതൊരു മെച്ചമാണ്, മെച്ചമായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പൊ മറക്കണ്ട, ബസ് റൂട്ട് തന്നെ.
അത് നമ്മുടെ ബസ് റൂട്ട് തന്നെയാണ്.
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്.